ഹലോ, അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ രാവിലത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് രാവിലെ ചായക്ക് ചപ്പാത്തിയും പീസ് കറിയായിരുന്നു. ചായകുടിയെല്ലാം കഴിഞ്ഞു, പാത്രം കഴുകലും അടിച്ചു വാരലും എല്ലാം കഴിഞ്ഞു. അപ്പം നമുക്കൊരു ഉച്ചയൂണ് ഉണ്ടാക്കാം. അപ്പോൾ ചോറ് ഞാൻ ഇന്നലെ റൈസ് കുക്കറിൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ സവാള എല്ലാം അരിഞ്ഞെടുക്കുകയാണ്. അപ്പം ചിക്കൻ കറിയിലേക്ക് വേണ്ടിയിട്ട് ഇഞ്ചി, പച്ചമുളക്, സവാള, തക്കാളി എല്ലാം അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി എടുക്കുകയാണ്. പിന്നെ ബാക്കിയത്തെ തക്കാളിയും സവാളയെല്ലാം അരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന ചിക്കനാണ്. അപ്പോൾ കുറച്ച് ഞാൻ ഇന്നലെ തന്നെ രാത്രിയിലത്തേക്ക് വേണ്ടിയിട്ട് കുക്കറിലിട്ടിട്ട് കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കി. അത് ബാക്കിയത്തെ ഞാൻ ചിക്കൻ എടുത്തിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ചിക്കൻ മസാല, പൊടികളെല്ലാം ചേർത്തിട്ട് ഞാൻ മിക്സ് ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അത് തണുപ്പ് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് പട്ടയും പെരുംജീരകവും ഇട്ടു. അത് കഴിഞ്ഞ് പച്ചമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഇട്ട് അതൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് സവാള ഇട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ഒന്ന് നന്നായിട്ട് വഴറ്റി കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് തക്കാളി ഇട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി സവാള വഴറ്റി കഴിയുമ്പോൾ ഞാൻ അതിനകത്തേക്ക് പിന്നെ പൊടികൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ചിക്കനിൽ പൊടികൾ ചേർത്താണ്, എന്നാലും ഞാൻ ഇതിനകത്തേക്ക് പൊടികൾ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല എല്ലാം ചേർക്കുന്നുണ്ട്. അതെല്ലാം ചേർത്ത് ഒന്ന് വഴണ്ടി വന്ന് കഴിയുമ്പോൾ തക്കാളിയും കൂടി ചേർത്ത് തക്കാളി വഴണ്ടി വന്ന് കഴിയുമ്പോൾ ചിക്കൻ ഇട്ട് എടുക്കുകയാണ്. അപ്പം ചിക്കൻ കറി ആകുമ്പോൾ എല്ലാവർക്കും വിശപ്പാണ് കേട്ടോ. അല്ലെങ്കിൽ ആർക്ക് ചോറ് വേണ്ട, ഒന്നും വേണ്ട. ചിക്കൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സമാധാനമില്ല. കറിയായോ കറിയായോ, വിശക്കണ് വിശക്കണെന്ന് പറയും. അതല്ലെങ്കിൽ അവരോട് ചോറ് വേണോ വേണോ എന്ന് ചോദിച്ച് ഞാൻ പിന്നാലെ നടക്കും. ചിക്കൻ ആയിട്ടുണ്ടെങ്കിൽ ചോറ് വേണമെന്ന് പറഞ്ഞ് അവരെൻ്റെ പിന്നാലെ നടക്കും. അതാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇതെല്ലാം വെന്ത് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടിയും ചേർക്കണം. തക്കാളി കൂടി ചേർത്തിട്ട് കഴിഞ്ഞിട്ട് ചിക്കൻ ചേർക്കുകയാണ്. ചിക്കനിലേക്ക് ഞാൻ വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. വെള്ളം ചേർക്കാണ്ട് തന്നെ ചിക്കൻ ഉണ്ടാക്കിയെടുക്കണം. അപ്പം കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിനകത്തേക്ക് വെള്ളം ആകും. ആ വെള്ളത്തിൽ കിടന്നാണ് ചിക്കൻ വേവണത്. അപ്പോൾ നമുക്കിത് മൂടി വയ്ക്കാം. അപ്പോൾ ചിക്കൻ അവിടെ ഇരുന്ന് വേവട്ടെ. ആ വേവണ നേരം കൊണ്ട് നമുക്ക് കുറച്ച് ക്യാബേജ് തോരന് വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ തോരനും ഉണ്ടാക്കാം.
വെളിച്ചെണ്ണ ചൂടായി. അപ്പോൾ അതിനകത്തേക്ക് ഉഴുന്ന് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ക്യാബേജ് ഇട്ട് തോരൻ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ക്യാബേജ് തോരനും ചിക്കൻ കറി മാത്രമല്ല, വേറെ വിഭവങ്ങളൊന്നുമില്ല. എന്നാലും നമുക്കൊരു ഉച്ചയൂണ് തയ്യാറാക്കി എടുക്കാം. എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ അതേ ക്യാബേജ് തോരനും റെഡി ആയിട്ടുണ്ട്. പിന്നെ സമയം വൈകിട്ടാണ് ഞാനത് ഉണ്ടാക്കിയപ്പോൾ. എൻ്റെ രാവിലത്തെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ചിക്കൻ കറിക്ക് ഞാൻ നോക്കിയത്. അപ്പോഴത്തേക്കും നേരം ഒരുപാടായി. പെട്ടെന്ന് വേവിച്ചൊരു 12:30 ആയപ്പോഴത്തേക്കും ചിക്കൻ വേവിച്ച് എടുത്തു. ഇതിപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റണം. എന്ത് ചെയ്യുക, ചിക്കനിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേ നല്ലോണം വെള്ളം വന്ന് നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചിക്കൻ കറിക്ക് ഗ്രേവിയാണ് കേട്ടോ കൂടുതൽ വേണ്ടത്. ഗ്രേവി ഉണ്ടോ ഗ്രേവി ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഗ്രേവിയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ അതേ പിള്ളേർക്ക് ഞാൻ ഊണ് കൊടുത്തു. അപ്പോൾ അവർ കഴിച്ചു. അവർ പറഞ്ഞു നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഊണ് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയണത് ശരിയല്ല, എന്നാലും ഞാൻ പറയുകയാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.